സാനന്ദരൂപം സകലപ്രബോധം ആനന്ദദാനാമൃതപാരിജാതം മനുഷ്യപത്മേശ്വര വിശ്വരൂപം പ്രണോമി തുഞ്ചത്തെഴും ആര്യപാദം. പുരഞ്ജന ചരിത്രം. തൽകഥാമിത്തം നിശമ്യ മുനീന്ദ്രനോടുൾത്താരുണർന്ന നൃപതി ചൊല്ലിയിടിനാൻ. ഭദ്രം ഭവാനരുൾ ചെയ്ത വാഗർദ്ധമി സന്ദേഹ സാധനമെന്നിയെ സാദരം നന്നായി അറിയുമാറന്നോട് വേർതിരിച്ച് ഒന്നൊഴിയാതെ മുതിർന്നരുൾ ചെയ്കിലേ ബോധിച്ചുകൂടൂ മുഹുരെന്നത് കേട്ട് ബോധിക്കുമാറരുൾ ചെയ്തു മുനീശ്വരൻ. കേട്ടുകൊൾകെങ്കിൽ പുരഞ്ജനനായതു വാട്ടമൊഴിഞ്ഞ ജീവാത്മാ പരബ്രഹ്മം സാക്ഷിയാകും ശരീരം പുരമായത് സാക്ഷാൽ അതിനെ ജനിപ്പിക്ക കൊണ്ടവൻ തന്നെ പുരഞ്ജനനെന്നായി ചമഞ്ഞതും അന്യൂനനാമവിജ്ഞാതനൻ ഈശ്വരൻ നിത്യൻ അപരിച്ഛിന്നൻ പരൻ കേവലൻ. തൽ സ്വതാമൂല പ്രകൃതി ഗുണങ്ങളെ സദ്വോപി താനങ്ങനുഭവിപ്പാൻ ശരീരത്തെ ആരാഞ്ഞു പെരുമാറി നിന്നവൻ മുഖ്യനാകും ഹിമവദ്ഗിരി തന്നെ തെക്കേ പുറമ്പുക്ക് അമർത്യ ശരീരവും കൈക്കൊണ്ട് അതിങ്കൽ പ്രമദോത്തമയെന്നത് ഉൾക്കാമ്പിലോർക്ക തൽബുദ്ധിയാകുന്നതും നിത്യം ശരീരേന്ദ്രിയങ്ങളാൽ ജീവനും അത്യാദരേണ ഭുജിക്കും വിഷയങ്ങൾ ഇന്ദ്രിയങ്ങൾക്കു സഖികളാകുന്നതങ്ങിന്ദ്രിയ വൃത്തികളെന്നു തന്നെ വരും. ഇന്ദ്രിയ നായകനല്ലോ മനസ്സുതാൻ. ഇന്ദ്രിയവൃത്തി പാഞ്ചാലങ്ങളായതും ശബ്ദാദി പഞ്ചവിഷയങ്ങളായതും തദ്ദേഹ ജീവനനുഭൂതി കേവലം ദ്വാരങ്ങളൊമ്പത് എന്നിങ്ങനെ ചൊന്നതു നേരെ പരിചോടറിക തത്വദ്വിധം. ഖദ്യോതാവിർമുഖികൾ നയനദ്വയം തദ്യുമാനെന്നതുപോൽ ചക്ഷുരേന്ദ്രിയം വിഭ്രാജിതമെന്ന രൂപം നളിനിയും അത്ഭുതം നാളിനി നാസികാദ്വാരങ്ങൾ ഘ്രാണനവധൂതന മുഖ്യനാസ്യവും അപ്പോലെ സൗരഭനെന്നതു ഗന്ധവും ജിഹ്വേന്ദ്രിയ വിപണനോ രസജ്ഞൻ പോൽ വാഗേന്ദ്രിയമാപണോ വ്യവഹാരോത്ര സൗവ്യാദി നാനാവിധാന്യം ബഹൂദനം പിന്നെ പിതൃഹൂ വലത്തെ ചെവി പുനരന്യഭാഗെ ദേവഹൂവെന്നു ചൊന്നതും തൽ സാധനേന പ്രവൃത്തി നിവൃത്തി തല്ലക്ഷണ ശാസ്ത്രങ്ങൾ കേട്ട് പിതൃയാന ദേവയാനങ്ങളാകുന്ന മാർഗങ്ങളെ കേവലം പ്രാപിക്കയാൽ നാമമെന്നതായി. ശ്രോത്രേന്ദ്രിയം പോൽ ശ്രുതധരനായത് ആസുരിയാകുന്നത് ആയതോ മേഢ്രവും ദുർമദനെന്നുപസ്ഥേന്ദ്രിയം ഗ്രാമ്യകം നിർമ്മലം അസംമിതം പോൽ വ്യവായവും ചെമ്മേ നിരർതിഗുദം ലുബ്ധകൻ വായുവിന്ദ്രിയം വൈശസമെന്ന നരകവും കാൽ നൃപാഖ്യൻ കൈയുപസ്കരനായതും സാഗം പുരം എന്നതല്ലോ ഹൃദയവും മാനസം പോൽ വിശോചീനനാകുന്നതും തേന തൽ സ്വപ്ന ശരീരമാംസ്യന്തനം പഞ്ചേന്ദ്രിയങ്ങൾ കുതിരകളും പുനരഞ്ജിത പുണ്യപാപങ്ങൾ ചക്രവും സത്വരജസ്തമസല്ലോ കൊടിമരം തൽബന്ധുരങ്ങൾ പ്രാണങ്ങളഞ്ചായതും മാനസം വായ്ക്കയർ സാരഥി ബുദ്ധിയും ശോകമോഹദ്വന്ദ്വങ്ങളാം കൂബരങ്ങൾ നേരെ ഹൃദയമിരിപ്പതിൻ സ്ഥാനവും പ്രക്ഷേപമാകും ശബ്ദാദി വിഷയങ്ങൾ ഏകാദശേന്ദ്രിയമാകും പട ചണ്ഡവേഗനാകുന്നതു സംവത്സരം ദൃഢം. ഗന്ധർവന്മാരങ്ങഹസ്സുകൾ രാത്രികൾ ഗന്ധർവിമാർ കാലകന്യാജരാഖ്യയും സന്തതം മൃത്യുഭയൻ ആധിവ്യാധികൾ ചിന്തയാ കേൾക്കാ. യവനന്മാരായതും പ്രജ്വരൻ എന്നിതെല്ലാം അപ്പുരഞ്ജനാത്യുജ്വലിതം ചരിത്രം പവിത്രം വരം. തമ്മിൽ പുരഞ്ജനൻ താനും പുരഞ്ജനി തന്വീമണിയും രമിച്ചു വാഴുന്ന നാൾ അന്യോന്യം ഉൾസ്മൃതി ചേർന്നു രമിക്കയാൽ അന്യജന്മേ പകർന്നുത്ഭവിച്ചിടിനാർ. വന്നതതിങ്കൽ മരിക്കും പൊഴുതു താനൊന്നെന്ത് ചിന്തിച്ചതങ്ങായതേ വരൂ പിന്നെ എന്നുള്ളതിനാൽ അനിശം ഹൃദി നിർണയിക്കണം ഭഗവൽ പദാംബുജം. തന്നിലെ ഭക്തി എന്നാൽ അതിങ്കൽ ഗതി വന്നുകൂടിടും എന്നൊന്നു സിദ്ധാന്തവും നന്നായി അതിനു കർമാധീനമന്യേ തന്നിലൂന്നിടുകയില്ലതു നിർണയം എന്നതിനാലും ഭഗവൽ പദസ്മൃതി തന്നെ മനസാ വിശീലിക്ക വേണ്ടതും പുണ്യപാപങ്ങളൊഴിഞ്ഞ് അഖിലേശ്വരൻ തന്നെ അനുകൂലമുണ്ടായി വരുവോളവും കാലം എന്നേവം ഭവാബ്ധിതരണൈകമൂല ഭക്തി പ്രവിസ്താര ഭേദങ്ങളെ മോദാൽ അരുൾ ചെയ്തു തത്വാർത്ഥബോധവും മേദിനീശനു നന്നായി ഉറപ്പിച്ചുടൻ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം ശ്രീകൃഷ്ണായ പരമാത്മനേ നമോ നമഃ. ഹരേ കൃഷ്ണ ഹരേ. പ്രചേതാക്കളുടെ ശേഷം കഥ. നാരദൻ താൻ മറഞ്ഞാൻ പ്രചേതാക്കളും വാരാവാരെ മുഴുകിക്കിടന്നന്വഹം രുദ്രഗീത പ്രയോഗത്താൽ സ്തുതിച്ചു. തൽഭക്തി കണ്ട 10,000 വത്സരാൽ പ്രത്യക്ഷനായി അഖിലേശ്വരനങ്ങ് അവർക്കൊത്ത വരങ്ങളെല്ലാം കൊടുത്തിടിനാൻ. നിത്യം ഉഷക്കാലമപ്രചേതാക്കളെ സ്മൃത്വാ വസിപ്പവർക്ക് അത്തലൊഴിഞ്ഞുടൻ ലോകാനുകാരവും സൗഭാഗ്യവും വന്നു. ലോകപ്രസിദ്ധരായി വന്നുകൂടും ദൃഢം. രുദ്രഗീത സ്തുതി ചെയ്തവർക്കും പുനരത്രൈവ തൽഫലം എത്തും അസംശയം. പിന്നെയങ്ങ പ്രചേതാക്കൾക്ക് കീർത്തിയും ധന്യനായി ഏറ്റം പ്രസിദ്ധനാം പുത്രനും ചെമ്മേ ലഭിച്ചു. സുഖമായി വരികെന്നു സമ്മോദപൂർവം വരം കൊടുത്തു പരം. കണ്ടു മഹാമുനി തന്നുടെ പുത്രിയെ ചെന്നുടൻ വേട്ടുകൊൾകെന്നു അരുൾ ചെയ്താൻ. തന്നെ മണിയാം തരുണിയും പുത്രനും വന്നാൽ അതിങ്കൽ ബന്ധം ഭവിയാതൊരു ഭക്തിയുമുണ്ടായി വരികെന്നനുഗ്രഹിച്ച് അഗ്രേ ഭഗവാൻ മറഞ്ഞരുളിടിനാൻ. തത്ര ഭഗവൽ സ്തുതി ചെയ്തു ഭക്തി പൂണ്ട് ഉത്തമന്മാരാം പ്രചേതാക്കൾ അഞ്ജസ തൽ സമുദ്രാന്തരെ നിന്നു കരേറിനാർ. തൽ സമയേ ബഹുസ്ഥാവരൗഘങ്ങളാൽ മൂടിക്കിടന്നൊരു ഭൂമിയെ കാൺകയാലൂടെ വളർന്ന കോപാലവർ തൽക്ഷണേ പാവകവായുക്കളെ സൃജിച്ച് ആശുതൽ സ്ഥാവരൗഘം ദഹിക്കേ തുടങ്ങും വിധൗ കേവലം ബ്രഹ്മാവെഴുന്നള്ളി നിന്നവർക്ക് ആവിരാനന്ദം വളർത്തരുളി ചെയ്തു. രോഷമടക്കിയ ബോധഹോ വെന്തുടൻ ശേഷിച്ചു നിന്നുള്ള പാദപജാലങ്ങൾ കണ്ടുവിൻ പോക്കേൻ. പ്രമ്ലാജയിൽ ജനിച്ചും അന്നവളാൽ കളയപ്പെട്ടുളവായ മാരിഷയാകിയ കന്യക തന്നെയും സാരസ സംഭവൻ തൻ നിയോഗത്തിനാൽ വേട്ട് അവൾ ചാക്ഷുഷമായ മന്വന്തരെ വാട്ടമൊഴിഞ്ഞെഴു സ്രഷ്ടാവതാകിയ ദക്ഷനെയും ജനിപ്പിച്ച് അവൻ തന്നെ ശിക്ഷോചിതോപനയനാദി സർവവും തൽ ക്രിയാമാർഗക്രമങ്ങളെ ചെയ്തുടൻ തൽ ഗൃഹസ്ഥാശ്രമം സാധിച്ചവർകളും പിന്നെ പ്രജാസർഗത്തിങ്കൽ ആ ദക്ഷനെ തന്നെ നിയോഗിച്ചു തങ്ങൾ നിവൃത്തരായി പോയി. ഹരേ പടിഞ്ഞാറേ സമുദ്രതീരം ബുക്ക് വായ്പഴും ബ്രഹ്മസത്രത്തെ ദീക്ഷിച്ച് അവൻ ബ്രഹ്മത്തെയും വിവേകിച്ചിരിക്കും വിധൗ നിർമ്മലനാകിയ നാരദ മാമുനി തൻ സഭാമധ്യം പ്രവേശിച്ചിത് അമ്മുനി സത്തമനെ കണ്ടു വന്ദിച്ചു പൂജിച്ചു ഭക്ത്യാ പരബ്രഹ്മതത്വം വിചാരിപ്പാൻ. അക്കാലമാഹന്ത നാരദമാമുനി തത്വജ്ഞാനത്തെയും തൽസാധനമായ ഭക്തി മാർഗത്തെയും അങ്ങതിനാശ്രയകർത്ത ഭഗവൻ മാഹാത്മ്യ വിശേഷവും അർത്ഥപ്രകരണമാം കഥാസംഗവും ആത്മജ്ഞാനാർത്ഥ തത്വ ഉപദേശത്തെയും തീർത്തരുൾ ചെയ്തു ഉപദേശിച്ചരുളിനാൻ. വാസ്തവമേവം വിദുര മൈത്രേയ സംവാദ പ്രവാദങ്ങളെ ചതുർത്ഥത്തിനാൽ പാരം ചുരുക്കമായൊട്ടൊട്ടു ചൊല്ലിയങ്ങ് ആരൂഢമോദമടങ്ങി കിളിപ്പൈതൽ. ഇതി ശ്രീ മഹാഭാഗവതേ മഹാപുരാണേ സൂതശൗനക സംവാദേ ചതുർത്ഥസ്കന്ധം സമാപ്തം.